നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യക്കെതിരെ പാകിസ്ഥാനിലിരുന്ന് പലതരത്തിലുള്ള കരുക്കൾ നീക്കിയ ഏഴ് ഭീകരർക്ക് കിട്ടിയ ഒരു വലിയ പണിയെക്കുറിച്ചുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. കശ്മീർ പോലീസ് നടത്തിയ നടപടിയിൽ കൈയടിക്കുകയാണ് ഇന്ന് ഇന്ത്യൻ പൗരന്മാർ. ബരാമുള്ളയിലെ ഏഴ് ഭീകരരുടെ സ്വത്തുക്കളാണ് jammu and kashmir പോലീസ് കണ്ടുകെട്ടിയത്. പാകിസ്ഥാനിൽ അഭയം പ്രാപിച്ച് അവിടെ ഇരുന്ന് ഇന്ത്യക്കെതിരെ കരുക്കൾ നീക്കുകയും ഗൂഢാലോചന നടത്തുകയും ചെയ്ത ഭീകരരാണ്. അവർക്ക് ഇന്ത്യയുടെ മണ്ണിൽ ഒരു തരി അവകാശം പോലും ഇല്ല എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതാണ്. ആ പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഉറിയിലെ ഗ്രാമങ്ങളിലുള്ള ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഭൂമികളും കൃഷിയിടങ്ങളുമാണ് കണ്ടുകെട്ടിയത്. ബരാമുള്ള അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് ഈ നടപടി. ബർദാനിലെ സജ്ജാദ് അഹമ്മദ് ഭട്ട്, പ്രിങ്കിളിലെ ഗുലാം മോച്ചി, പ്രിങ്കിളിലെ മുഹമ്മദ് അസം ഖാൻ, ഉജാരയിലെ മുഹമ്മദ് ബെയ്ഗ്, ലിംബറിലെ ഖാലിദ് മിർ, റഫീഖ് അഹമ്മദ് ബക്വാർ എന്നിവരുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ഭീകരർക്കെതിരെയുള്ള നടപടികൾ ഇന്ത്യൻ ഭരണകൂടം ശക്തമാക്കുകയാണ്. കശ്മീർ പോലീസ് അതിനെക്കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു. സാധാരണക്കാരെയുമൊക്കെ ഇവർ ലക്ഷ്യം വയ്ക്കാൻ തുടങ്ങിയതിന് പിന്നാലെയാണ് ഇങ്ങനെ നടപടി കടുപ്പിക്കാൻ ഒരുങ്ങിയത്. വെള്ളിയാഴ്ച ജമ്മു കശ്മീരിലെ സൊറാപൂറിൽ ഭീകരവിരുദ്ധ ഓപ്പറേഷൻ നടന്നിരുന്നു. അന്ന് കൊല്ലപ്പെട്ട രണ്ട് ലഷ്കർ ഭീകരർ പാക് അധീന കശ്മീരിൽ നിന്നും എത്തിയതാണ് എന്നുള്ളത് വ്യക്തമായിരുന്നു. പാക് അധീന കശ്മീരിലെ മിർപൂരിൽ നിന്നുള്ള സനം സഫർ, പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിൽ നിന്നുള്ള അബ്ദുൾ വഹാബ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇതിനു പിന്നാലെയാണ് ശക്തമായ അന്വേഷണവും തെരച്ചിലും ഇന്ത്യൻ സേനയും ജമ്മു കശ്മീർ പോലീസും നടത്തുന്നത്.